Lok Sabha തിരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരുടെയും കയ്യിൽ എന്തുണ്ട്? ഭരണഘടനയുണ്ട്. അതുമല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളെ പറ്റിയുള്ള ബോധമുണ്ട്. ഇത് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചത് ഒരേ ഒരാൾ, രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം രാഹുലിന്റെ വലത് കൈയിൽ ഭരണഘടനയുണ്ടായിരുന്നു. അത് ഉയർത്തി കാണിച്ച രാഹുൽ തച്ചുടച്ചത് വർഗീയ രാഷ്ട്രീയ മുഖങ്ങളെയായിരുന്നു. ഇന്നും രാഹുൽ പ്രഭാവവും ഭരണഘടനാ പ്രഭാവവും അവസാനിച്ചിട്ടില്ല. യുപിയിലെ പ്രയാഗ്രാജിൽ നടന്ന സംവിധാൻ സമ്മാൻ സമ്മേളനത്തിൽ ആയിരങ്ങൾ ഭരണഘടന കയ്യിലേന്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഏതൊരു ഇന്ത്യക്കാരനും ഭരണഘടനയെ തൊട്ടറിയാനുള്ള അവകാശമുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യൻ ഭരണഘടന നമ്മുടെ എല്ലാ ആളുകൾക്കും നീതിയും സമത്വവും സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. അതിനെ തുരങ്കം വയ്ക്കാനുള്ള ബിജെപിയുടെ ഏതൊരു ശ്രമവും ശക്തമായി പ്രതിരോധം തീർക്കേണ്ടി വരും. ഈ സന്ദേശം എല്ലാ ഭാരതീയരിലേക്കും ഒച്ചത്തിൽ മുഴങ്ങാൻ വേണ്ടി നമുക്ക് ഈ രാജ്യത്തെ നിർവചിക്കുന്ന മൂല്യങ്ങളെ സംരക്ഷിക്കാമെന്നാണ് രാഹുൽ പറയുന്നത്. ഭരണഘടനയേന്തിയ രാഹുലിന് മുന്നിൽ ബിജെപിയുടെ മുട്ടൊന്ന് വിറച്ചു. ഇനിയും അതേ ആയുധം കൊണ്ട് പോരാടാൻ തന്നെയാണ് രാഹുലിന്റെ ശ്രമം. രാഹുൽ ഗാന്ധിക്കൊപ്പം ഭരണഘടന ഉയർത്തിയ ആയിരങ്ങളുടെ ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
अब मैं अपने कार्यक्रम की शुरुआत करना चाहूंगी। मैं मंच पर आमंत्रित करना चाहूंगी डॉक्टर अनिल जय हिंद, जस्टिस वीरेंद्र सिंह।